ഒരു കുടുംബജീവിതത്തിലേക്കോ ഒരു സാധാരണ ഒരു സ്ത്രീയായോ ജീവിക്കുന്നതിനോട് തീരെ താല്പര്യമില്ലാതിരുന്ന വ്യക്തിയായിരുന്നു. മാത്രവുമല്ല, എൻ്റെ പിതാവ് എന്നെ കൂടുതലായും ആധ്യാത്മിക കാര്യങ്ങളായിരുന്നു പഠിപ്പിച്ചിരുന്നത്. അതോടൊപ്പം കമ്മ്യൂണിസവും രണ്ടും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വളർന്നു വന്നത് കാരണം ഞാൻ പകുതി നിരീശ്വരവാദിയായിട്ടാണ് ജീവിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ വിശ്വസിച്ചിരുന്ന മതത്തിൽ എനിക്ക് വളരെ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ വക്താവായി നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ഉള്ളിലേക്ക് വന്നു. അതെനിക്കൊരു മതഭ്രാന്ത് പോലെയായിരുന്നു. അത്തരത്തിൽ ഞാൻ തിരുവനന്തപുരത്തുള്ള വളരെ പ്രശസ്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബ്രഹ്മകുമാരീസ് എന്ന് പറയുന്ന സംഘടനയിൽ പോയി ചേർന്നു, സന്യാസം സ്വീകരിച്ചു. എന്നാൽ ചില നാളുകൾക്ക് ശേഷം എനിക്ക് മനസ്സിലായി, ഞാൻ അന്വേഷിക്കുന്ന ദൈവത്തെയോ അല്ലെങ്കിൽ ദൈവം എന്ന ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ കിട്ടുന്നൊന്നുമില്ല. വെറുതെ ചില ആചാര അനുഷ്ഠാനങ്ങളുമായി മുൻപേ ജീവിച്ചിരുന്നത് പോലെ തന്നെയാണ് ബ്രഹ്മകുമാരിയായ ശേഷവും ഞാൻ ജീവിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു ശൂന്യത അനുഭവപ്പെട്ടു. എൻ്റെ മാതാപിതാക്കൾ എന്നെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് വിദ്യാഭ്യാസം ചെയ്യിച്ചത്. എന്നാൽ അവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കാമെന്ന് പറഞ്ഞ് ഞാൻ സന്യാസം ഉപേക്ഷിച്ച് തിരിച്ച് മാതാപിതാക്കളുടെ അരികിലേക്ക് വന്നു.